ഈ ഒരു സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള പരിപ്പുവട ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടലപ്പരിപ്പ് എടുത്തിട്ട് അതൊന്ന് കുറച്ചധികം സമയം കുതിർക്കാൻ വെക്കുക. ഒരു 4 മണിക്കൂറൊക്കെ കുതിർക്കാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്കോ ചോപ്പറിലേക്കോ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചോപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കുക. അരക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് അരക്കുമ്പം അധികം ഫൈനായിട്ട് ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കടിക്കാനുള്ള രീതിയിൽ. ഞാൻ എക്സ്ട്രാ വേറെ എടുത്ത് മാറ്റി വെക്കുന്നില്ല, അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ചിട്ട് അരക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സ്റ്റെപ്പ് ഞാൻ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഭാഗത്തിലും ബാക്കിയൊക്കെ കുറച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുന്ന പോലെ ആക്കിയിട്ടാണ് ഉള്ളത്. കടലപ്പരിപ്പ് ഇതുപോലെ ആക്കിയതിന് ശേഷം ചോപ്പറിലേക്ക് ഒരു കുഞ്ഞുള്ളി, കറിവേപ്പില, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി എടുത്ത് പിന്നെ പെരിഞ്ചീരകം ഇട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് നമ്മളെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഏത് സൈസിലാണോ നമുക്ക് പരിപ്പുവട വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇത് സെറ്റാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ ആക്കിയെടുക്കുക. പരിപ്പുവട ആക്കുമ്പോൾ ഇതിൻ്റെ തീ എന്ന് പറയുന്നത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, ഹൈയിൽ വെക്കണ്ട, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയത്തിൽ വെച്ചിട്ട് ആക്കിയെടുക്കുക. അത് ഈ ഒരു കളറാകുമ്പോൾ എടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതുപോലെ നമുക്ക് വേണ്ട സൈസിലെടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുന്നുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ഈ കടലപ്പരിപ്പിൻ്റെ ഈ ഒരു മിക്സ് നമ്മൾ ഇടക്കിടക്കൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരബദ്ധം പറ്റി. ഇത് ഞാൻ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ തന്നെ അവസാനത്തേക്ക് എത്തുമ്പം വെള്ളത്തിൻ്റെ അംശം കൂടുതലായിപ്പോയി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയും അങ്ങനെയൊക്കെ സംഭവിച്ച്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആക്കുന്നതിനനുസരിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. മസ്റ്റ് ട്രൈ എന്ന് പറയാൻ പറ്റുന്ന ഒരു ഐറ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ശരിക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വൈകുന്നേരമൊക്കെ ചായേൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സംഭവമാണ്. ഇതുവരെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇഷ്ടമാവും, സക്സസ് ആവുമെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye bye.